Kannans വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഗ്രാഫ്റ്റിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെടും. ഗ്രാഫ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അത്യാവശ്യമായി വേണ്ടത് ഇതുപോലൊരു കത്തി. ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടുന്ന 10 രൂപയുടെ ചെറിയ ബ്ലേഡ് ഉണ്ടല്ലോ, അതാണെങ്കിലും മതി. ഇതുപോലൊരു കത്രിക ഉണ്ടെങ്കിലും നല്ലതാണ്, നമുക്ക് കമ്പൊക്കെ മുറിക്കാൻ വളരെ ഉപകാരപ്പെടും. പിന്നെ ഇതുപോലുള്ളൊരു ഗ്രാഫ്റ്റിംഗ് ടേപ്പ്, ഇത് നമുക്ക് പ്ലാസ്റ്റിക് വിൽക്കുന്ന കടകളിലും ഓൺലൈൻ ഷോപ്പിലും ഒക്കെ കിട്ടും. ഓൺലൈൻ സൈറ്റുകളിലെല്ലാം ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റുകളിലെല്ലാം ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അത്യാവശ്യമായി നമുക്ക് വേണ്ടൊരു സാധനമാണ് സാനിറ്റൈസർ. കാരണം നമ്മളുടെ കയ്യിൽ പല രീതിയിലുള്ള അണുക്കളുണ്ട്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ചെടികളിൽ പറ്റുകയാണെങ്കിൽ അത് വിജയിക്കാതെ പോകും. അതുകൊണ്ടാണ് നമ്മൾ സാനിറ്റൈസർ ഉപയോഗിക്കുന്നത്. നമ്മൾ ബഡ് ചെയ്യാനെടുക്കുന്ന കത്തിയും കൈയും എല്ലാം സാനിറ്റൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ബഡ്ഡിങ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ് ചെയ്യാവുള്ളൂ. പിന്നെ വേണ്ടത് ഇതാണ്. ഇത് നമ്മുടെ സിപ്പപ്പിൻ്റെ കവറെന്നാണ് പറയുന്നത്. അത് സിപ്പപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന ഒരുതരം കവറാണ്. ഇതും പ്ലാസ്റ്റിക് വിൽക്കുന്ന കടകളിൽ വാങ്ങാൻ കിട്ടും. ഇതും തുടക്കക്കാർക്ക് അത്ര നിർബന്ധമില്ല. എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിട്ട് നമ്മൾ ചെയ്തതിന് ശേഷം മൂടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കവറ് മതി. അതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന കമ്പെന്ന് പറയുന്നത് ഇതാ ഇതുപോലെ നല്ല പച്ചപ്പായിട്ട് ആരോഗ്യത്തോട് നിൽക്കുന്ന ഒരു കമ്പാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ കമ്പെടുക്കാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ വേറെ കേടും കാര്യങ്ങളൊന്നും കാണരുത്. അതുപോലെ നമ്മൾ ഈ കമ്പ് തിരഞ്ഞെടുക്കുമ്പോഴത്തേനും കായ്ച്ചിട്ടുള്ള അല്ലെങ്കിൽ നല്ല കായ്ഫലം തരുന്ന മരങ്ങളിൽ നിന്ന് വേണം നമ്മൾ ഈ കമ്പ് സെലക്ട് ചെയ്യാൻ. അപ്പം നമ്മൾ ഇതുപോലുള്ളൊരു കമ്പ് മുറിച്ചെടുക്കുക. ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് താഴെ വെച്ച് മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഇലകളെല്ലാം തന്നെ അപ്പോൾ തന്നെ റിമൂവ് ചെയ്യണം. ഇല നിർത്തിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ ഇലകൾ നമ്മൾ കട്ട് ചെയ്ത കമ്പിൽ വെള്ളം വലിച്ചെടുത്ത് അത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കമ്പ് മുറിച്ചെടുക്കുമ്പോൾ തന്നെ അതിലുള്ള ഇലകളെല്ലാം റിമൂവ് ചെയ്ത് കളയണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം പുതിയ ബഡ്സുകൾ, അതായത് പുതിയ മുള വരാനുള്ള ആ കിളിപ്പുകൾ വരുന്ന കാണാം. അങ്ങനെയുള്ള കമ്പുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കുന്ന ആ കമ്പിന് സയോൺ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ചെയ്യേണ്ട ഒരു മരമുണ്ടല്ലോ, അതിന് നമ്മൾ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയും. അപ്പോൾ ഇതുപോലൊരു കമ്പ് മരത്തിൻ്റെ നമ്മൾ ആദ്യം എടുത്ത ആ കമ്പിൻ്റെ സെയിം വണ്ണമുള്ള ഒരു കമ്പ് തന്നെ അതിലും തിരഞ്ഞെടുക്കുക. എടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തിയും കാര്യങ്ങളും എല്ലാം സാനിറ്റൈസ് ചെയ്യുക. സാനിറ്റൈസർ എടുത്തതിന് ശേഷം ആ കമ്പ് നമ്മൾ ആ ചെയ്യുന്ന മരത്തിൻ്റെ കമ്പ് മുറിച്ചിട്ട് അവിടെ എന്തെങ്കിലും ചതവോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെത്തി നല്ല വൃത്തിയാക്കുക. അതിനുശേഷം ആ കമ്പിൻ്റെ കൃത്യം നടുക്കൂടെ ഒരു പിളർപ്പുണ്ടാക്കുക. ഇത് വി ഗ്രാഫ്റ്റ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ മുറിച്ച കമ്പ് രണ്ട് സ്ഥലത്തേക്ക് ഉള്ളതുകൊണ്ട് വി പോലെ നിൽക്കും. അതാണ് വി ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്ത കമ്പുണ്ടല്ലോ, അതാണ് സയോൺ. അതിൻ്റെ രണ്ട് സൈഡും വളരെ ശ്രദ്ധിച്ച് ഒട്ടും ചതവ് തട്ടാത്ത രീതിയിൽ ചെത്തി രണ്ട് സൈഡും ഒരുപോലെ ചെത്തണം. ചെത്തുന്ന സമയത്ത് കൈയൊന്നും അതിനകത്ത് തൊടാൻ പാടില്ല. അങ്ങനെ തൊടാതെ അത് ചെത്തിയെടുത്ത ശേഷം നമ്മൾ ആദ്യം റൂട്ട് സ്റ്റോക്ക് ഉണ്ടല്ലോ, അതായത് നമ്മുടെ അവിടെ നിൽക്കുന്ന മരം, അതിൻ്റെ ആ വിടവിലേക്ക് കൃത്യമായിട്ട് നമ്മൾ ഈ രണ്ട് സൈഡ് ചെത്തി കൂർപ്പിച്ച് ആപ്പ് പോലെ ആക്കി ഈ കമ്പ് അതിനകത്തേക്ക് കയറ്റി വെക്കുക. വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് ഈ രണ്ട് കമ്പിൻ്റെയും തൊലി ഒരുപോലെ വരണം. കാരണം രണ്ട് കമ്പിൻ്റെയും വണ്ണം ഒരുപോലെ അല്ലെങ്കിൽ ചിലപ്പം അത് കൂട്ടിമുട്ടത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഏതെങ്കിലും ഒരു വശമെങ്കിലും ചേർന്നിരിക്കണം തൊലി അതുമായിട്ട്. അതിനുശേഷം ഈ ബഡ്ഡിങ് ടേപ്പ് ഉപയോഗിച്ച് താഴെ നിന്നും, അത് ശ്രദ്ധിക്കണം, താഴെ നിന്നും മേളിലേക്ക് നല്ല വൃത്തിയായിട്ട് വെള്ളമൊന്നും കിടക്കാത്ത രീതിയിൽ ചുറ്റിയെടുക്കുക. ഇങ്ങനെ ചുറ്റി ചുറ്റി വന്നതിന് ശേഷം ആദ്യം ഒരു റൗണ്ട് നേരെ തന്നെ ചുറ്റുക. അതിനുശേഷം ഇത് ബഡ്ഡിങ് ടേപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വലിച്ചാൽ നീണ്ടു വരും. വലിച്ച് നീട്ടിയിട്ട് നല്ല ബലമായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി അതിൻ്റെ മുകളിലൂടെ ചുറ്റുക. ഇനി നിങ്ങൾക്ക് ബഡ്ഡിങ് ടേപ്പ് ഒന്നും കിട്ടിയില്ല, നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഈ അളവിലിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ചുറ്റിയാൽ മതി. പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇങ്ങനെ വലിച്ചാൽ കിട്ടത്തില്ല. അതിനുശേഷം അതുകൊണ്ട് തന്നെ അവിടെ ഒരു കെട്ട് കൊടുക്കുക, ഒന്നോ രണ്ടോ കെട്ടും കൂടെ ഇടുക. ഓക്കെ, നമ്മുടെ ഗ്രാഫ്റ്റിംഗ് ഏതാണ്ട് തീർന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ സിപ്പപ്പിൻ്റെ കവറ്, അതുപോലത്തെ ഒരു കവറെടുത്ത് അതിനകത്ത് വെള്ളമൊഴിച്ച് അതിന് ശേഷം ആ വെള്ളം പൂർണ്ണമായിട്ട് കുടഞ്ഞ് കളയണം. ചെറിയൊരു നനവ് മാത്രമേ അതിൽ നിൽക്കാവുള്ളൂ. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഇത് മൂടി വെക്കണം. മൂടി വെച്ചില്ലെങ്കിൽ ഇത് അന്തരീക്ഷത്തിലെ ചൂടൊക്കെ കൊണ്ട് ഇതിലെ ജലാംശം നഷ്ടപ്പെട്ട് ഇത് കരിഞ്ഞു പോകും. അപ്പോൾ എപ്പോഴും അതിനകത്ത് ഈർപ്പം നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു നനഞ്ഞ കവറ് കൊണ്ട് ഇത് മൂടുന്നത്. അതിനുശേഷം അതിലെ നനവ് പോകാതിരിക്കാൻ വേണ്ടി നമ്മളതിൻ്റെ ചുവട്ടിൽ ബലമായിട്ടൊരു കെട്ടും കൂടെ കൊടുക്കുന്നു. ഇത് ഏകദേശം ഒരു 10-12 ദിവസം കൊണ്ട് തന്നെ ഇതിന് മുള വരും. അതുപോലെ ഇത് ഞങ്ങൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ഒരു വി ഗ്രാഫ്റ്റാണ്. ഇത് കണ്ടോ, ഇതിലിപ്പോൾ അത് കിളിർത്തിട്ടുണ്ട്. ഒരു മാസത്തോളം ആയൊരു കമ്പ, നല്ല രീതിയിൽ തന്നെ അത് കിളിർത്തിട്ടുണ്ട്. അതുപോലെ ഇത് നാരകം, സീഡ്ലെസ് നാരകത്തെ നമ്മൾ നമ്മുടെ ചെറുനാരകവും അതുപോലുള്ള നാരകങ്ങളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. നമ്മൾ മൊബൈലിലാണ് ഈ വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കിത് എത്രമാത്രം കാണാൻ സാധിക്കുന്നുണ്ടെന്നുള്ളത് അറിയില്ല. ഇതെല്ലാം നമ്മൾ ആ രീതിക്ക് പിടിപ്പിച്ചെടുത്തേക്കുന്നതാണ്. അതുപോലെ ഇത് പേര, നാടൻ പേരയിൽ നല്ല വലിപ്പമുള്ള റോസ് നിറമുള്ള പേരയ്ക്ക ഞാൻ ബഡ് ചെയ്തെടുത്തതാണ്. ഇത് ഗ്രാഫ്റ്റല്ല, ഇതെല്ലാം ബഡ് ചെയ്താണ് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത്. ബഡ്ഡിങ്ങിൻ്റെ ഒരു വീഡിയോ നമുക്ക് വേറൊരു സമയത്ത് ചെയ്യാം. അതുപോലെ ഇത് ചെമ്പരത്തിയെ മറ്റൊരു കളറ് ചെമ്പരത്തി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ചെമ്പരത്തിയും അതുപോലെ തന്നെ ഒരു ചെമ്പരത്തിയെ 3 കളറ് ചെമ്പരത്തിയുടെ കമ്പുകൾ ചേർത്ത് വെച്ചാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് വീഡിയോയിൽ അത്ര കാണത്തില്ല. ഒന്നിച്ച് 3 കമ്പുകൾ അതിലുണ്ട്, മൂന്നും തന്നെ കിളുത്തിട്ടുണ്ട്. അത് കുറച്ചും കൂടെയൊക്കെ വളർന്നു കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. അതുപോലെ നമ്മുടെ നാടൻ ചാമ്പയിൽ പുതിയ ഹൈബ്രിഡ് ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഈ കാണിക്കുന്നത്. ഏകദേശം ഒരു 3-4 ഐറ്റത്തോളം നമ്മളിപ്പോൾ അത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് എല്ലാം തന്നെ സക്സസ്സാണ്, കിളുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ മുമ്പേ കാണിച്ച രീതിയിൽ തന്നെയാണ് ചാമ്പയും ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. എല്ലാം കിളിർപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പുഴുവിൻ്റെ ശല്യം വരാതിരിക്കാൻ ഇടയ്ക്കൊക്കെ നമ്മൾ ഓരോ മരുന്നുകളും കാര്യങ്ങളുമൊക്കെ ഇതിനടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതും ചാമ്പ ചെയ്തിരിക്കുന്നതാണ്. ഇത് സൈഡ് ഗ്രാഫ്റ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇതും മാവിലുമൊക്കെ ചെയ്യാം കേട്ടോ സൈഡ് ഗ്രാഫ്റ്റ്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചെയ്ത രണ്ട് ഗ്രാഫ്റ്റ് കിളുത്ത് തുടങ്ങിയിട്ടില്ല. കിളുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ കവറൊക്കെ അഴിച്ച് മാറ്റും. അതുപോലെ തന്നെ ഇത് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. അതായത് ഇച്ചിരി അത്യാവശ്യം വണ്ണമുള്ള അല്ലെങ്കിൽ കായ്ക്കാത്ത മാവുകൾ, കുറച്ച് പ്രായമുള്ള മാവുകളിലൊക്കെ നമ്മൾ ചെയ്യുന്ന രീതിയാണ് ബാർക്ക് ഗ്രാഫ്റ്റിങ്. ഇതും പൂർണ്ണമായ ഒരു വീഡിയോ നമ്മളുടെ ചാനലിൽ ചെയ്യാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് ചെമ്പരത്തിയേൽ ഗ്രാഫ്റ്റ് ചെയ്തിരുന്നതാണ്, ഞാൻ ചെയ്തതല്ല. എൻ്റെ ഇളയ മോൻ അവൻ്റെ ആഗ്രഹം കൊണ്ട് പഠിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ എന്താണെങ്കിലും അത് കിളുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ അത് കിളുത്ത് വന്നിട്ടുണ്ട്. ഇതും മറ്റൊരു ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ ഏകദേശം ഒരു മാസം 2 മാസത്തോളമൊക്കെ ആയ കമ്പുകളാണ്. നമ്മളതിൻ്റെ കെട്ടുമൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അതുപോലെ തുടക്കത്തിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ഗ്രാഫ്റ്റൊന്നും പിടിക്കണമെന്നില്ല, തുടർച്ചയായിട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ സക്സസ് ആവുകയുള്ളൂ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.